അതായത് ബിരിയാണി ദഹിപ്പിക്കുന്ന കട.
അത്യാവശ്യക്കാർക്ക്
ഈ ഒരു സാധനം കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വിശപ്പും മാറും, ദാഹവും മാറും. ഞാനൊരു കട തുടങ്ങിയാലോ ഇതുപോലെ എത്ര പേര് സപ്പോർട്ട് ചെയ്യും? എങ്ങനെയുണ്ട് നമ്മുടെ കട? എങ്ങനെയുണ്ട്? ഒരു മൊന്ത സാധനം കൊടുത്തു കഴിഞ്ഞാൽ വിശപ്പും മാറും, ദാഹവും മാറും. ശരിയാണോ അത്?
ഉറപ്പാണ്. അതിൽ ആറ് ഐറ്റം ഫ്രൂട്ട്സ് ചേർക്കുന്നുണ്ട്.
ഏതൊക്കെ ഫ്രൂട്ട്സാണ് ചേർക്കുന്നത്?
തണ്ണിമത്തന്, ആപ്പിള്, പൈനാപ്പിള്, ഏത്തയ്ക്ക.
ആ ആ കാന്താരി മുളക് ഉപ്പിലിട്ടത്, കൊഞ്ചുപുളി, പിന്നെ ഉള്ളത് ബീട്രൂട്ട്, നെല്ലിക്ക. ഇവിടെ ഇരിക്കട്ടെ. ഞാനൊരു കട തുടങ്ങിയാലോ ഇതുപോലെ എത്ര പേര് സപ്പോർട്ട് ചെയ്യും? എങ്ങനെയുണ്ട് നമ്മുടെ കട? എങ്ങനെയുണ്ട്? ഇത് എൻ്റെ കടയല്ല കേട്ടോ, ദേ ഈ നിൽക്കുന്ന ആളുടെ കടയാണ് കേട്ടോ. ഇവിടെ ബിരിയാണി ദഹിപ്പിക്കുന്ന സാധനം ഉണ്ടെന്ന് പറഞ്ഞു, ശരിയാണോ?
അല്ല, ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് വരുന്നവർക്കേ ഇഞ്ചിയും നമ്മുടെ പൈനാപ്പിളും കാന്താരിയൊക്കെ കൂടെ അടിച്ചിട്ട് ഒരു സാധനം സ്പെഷ്യൽ കൊടുക്കും അത്യാവശ്യക്കാർക്ക്.
ആ ആ കൊടുക്കുന്നുണ്ട്. അതായത് ബിരിയാണി ദഹിപ്പിക്കുന്ന കട. ഏ ബിരിയാണി കഴിച്ചുകൊണ്ട് ഒരുപാട് ബിരിയാണി കഴിച്ചുകൊണ്ട് വരുന്നവർക്കാണെങ്കിൽ ഇഞ്ചിയും കാന്താരി ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരു ഇടിവെട്ട് സാധനം ഇവിടെ ഉണ്ട്.
സോഡ സോഡ നാരങ്ങ.
മാത്രമല്ല ഇവിടെ വിശപ്പും മാറ്റും ദാഹവും മാറ്റും. ഒരു ചെറിയ ഗ്ലാസ്സിലാണ് സാധാരണ സർബത്ത് കൊടുക്കുന്നത്. പക്ഷെ ഇവിടെ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ വലിയൊരു മൊന്തക്കകത്താണ് കേട്ടോ. നമുക്ക് എന്തായാലും പരിചയപ്പെടാം. ഞാനിപ്പോൾ ഉള്ള സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാട് നിന്ന് നമ്മൾ നേരെ വീയപുരത്തേക്ക് പോകുമ്പം തൃപ്പക്കുടം അല്ലേ,
ആ തൃപ്പക്കുടം റെയിൽവേ ക്രോസ് കഴിഞ്ഞ് ശാസ്ത്രം.
റെയിൽവേ ക്രോസ് ഒക്കെ കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് ഈ ഒരു ഷോപ്പ്. കട നിറയെ സാധനം ഇരിക്കുമല്ലേ?
എല്ലാ സാധനങ്ങളും ലോഡ് ചെയ്തിട്ട് ഇപ്പം ഇന്ന് ഒരു തിരക്കുണ്ടായിരുന്നു. കാര്യം ഞായറാഴ്ച ഇവിടെ ഒരു പെരവസ്തുളി ഉണ്ടായിരുന്നു.
ആണോ? ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഒരു മൊന്ത സാധനം കൊടുത്തു കഴിഞ്ഞാൽ വിശപ്പും മാറും ദാഹവും മാറും, ശരിയാണോ അത്?
ഉറപ്പാണ്.
ആ അതിനുള്ള കാരണം എന്താ? അതിനകത്ത് എന്തൊക്കെയാ ചേർക്കുന്നത്?
അതിൽ ആറ് ഐറ്റം ഫ്രൂട്ട്സ് ചേർക്കുന്നുണ്ട്.
ഏതൊക്കെ ഫ്രൂട്ട്സാ ചേർക്കുന്നത്?
തണ്ണിമത്തന്, ആപ്പിള്, പൈനാപ്പിള്, ഏത്തയ്ക്ക, സീഡ്ലെസ് മുന്തിരി രണ്ട് ടൈപ്പ്, മാങ്ങ ഉള്ള സീസണിൽ മാങ്ങ ഇടും.
ആ ആ ആ ആ
ഇപ്പോൾ കൊടുക്കുന്നത് ഫ്രൂട്ട് സോഡ. അതായത് നമ്മൾ ദാഹമുക്തി എന്ന് പറഞ്ഞ് കൊടുക്കുന്ന സാധനം അതാണ് ദാഹമുക്തി.
ദാഹമുക്തി, ദാഹം മുക്തി ചെയ്യും, മാറ്റും.
ദാഹം മാറും, ദാഹവും മാറും, വിശപ്പും മാറും.
ആ വിശപ്പ് മാറും.
അത് ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം ഫ്രൂട്ട്സ് അതിലുണ്ടാവും എല്ലാം കൂടെ. അഞ്ഞൂ അഞ്ഞൂറ് എം എൽ ആണ് ആ സാധനം മൊത്തം വരുന്നത്, സോഡ ഉൾപ്പെടെ വരുന്നത്.
നൂറ്റമ്പത് ഗ്രാം ഫ്രൂട്ട്സ് ഉണ്ടാവും. ആ ഹാ ഹാ ഹാ
നേരത്തെ മൊന്തയിലായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. ഈ വീഡിയോ ആദ്യം ചെയ്തിരുന്ന ഒരു സമയമുണ്ടല്ലോ അന്ന് മുമ്പ് വന്ന് ചെന്നപ്പം അന്ന് മൊന്തയായിരുന്നു.
ഞാനൊരു വർഷത്തിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ആ
അത് ഈ സ്ത്രീകൾക്കൊക്കെ കുടിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു, പൊക്കി കുടിക്കാനത്.
പൊക്കി കുടിക്കാനായിട്ടല്ലേ?
അപ്പം ഫ്രൂട്ട്സ് പകുതി അതിലിരുന്ന് പോകും.
അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിനകത്തുണ്ട് ഫ്രൂട്ട്സ്.
ഇതാകുമ്പോൾ ഫുള്ള് ഇങ്ങനെ കറക്കി കുടിച്ചു കഴിഞ്ഞാൽ അങ്ങ് കിട്ടും.
ആ അത് ഇതിനകത്ത് കണ്ടില്ലേ നിങ്ങൾ ഫ്രൂട്ട്സ് കണ്ടില്ലേ? ഇഷ്ടംപോലെ ഫ്രൂട്ട്സ് ഉണ്ട്. ഈ വലിയ ഗ്ലാസ്സിനകത്താണ് കൊടുക്കുന്നത് കേട്ടോ. ഈ വലിയ ഗ്ലാസ്.
അത് അര ലിറ്ററാണ് അതിൻ്റെ ക്വാണ്ടിറ്റി.
ആ
പിന്നെ അതേപോലെ ഇപ്പം പാൽ സർബത്തുണ്ട്, പിന്നെ സോഡാ സർബത്ത് സാധാരണ എല്ലായിടും ഉള്ള പോലെ.
പാൽ സർബത്തുണ്ട്
അത് നമ്മൾ ഇച്ചിരി കൂടെ വെറൈറ്റി ആയിട്ടാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്ന. ആ
അത് പിന്നെ കസ്കസ്, ഉപ്പ്, ഇഞ്ചി എല്ലാം ചേർത്തിട്ട് ഇച്ചിരി മുന്തിരി ജ്യൂസ് കൂടെ ചേർത്താണ് കൊടുക്കുന്നത്, സർബത്ത് ഒഴിച്ചിട്ട്.
കൊടുക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ ഈ ഫ്രണ്ടിലിരിക്കുന്ന ഈ അച്ചാർ ഐറ്റംസ് ഒക്കെ, ഇതെന്തൊക്കെയാ?
ആ
ഇത് വീട്ടിൽ ചെയ്യുന്നതാണോ?
ഇതെല്ലാം എൻ്റെ വൈഫ് ഇടുന്നതാണ്.
വൈഫ് ഇടുന്നതാ? ആ
ആളിവിടെ ഉള്ളതാ, ഇന്ന് സ്ഥലത്ത് ഇല്ല, ഒരു കല്യാണത്തിന് പോയിരിക്കുക.
ആ ഒന്ന് കാണിച്ച് എന്തൊക്കെയാ ഉള്ളത്?
ഇതിപ്പം നാരങ്ങ മാത്രം ഇടുക, ചെറുനാരങ്ങ.
നാരങ്ങ, ചെറുനാരങ്ങ.
ആ അത് മുന്നൂറ് ഗ്രാമാണ് അതിൻ്റെ ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റി അത് നമ്മൾ അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ മുന്നൂറ് ഗ്രാമാണ് ഇതിൻ്റെ ക്വാണ്ടിറ്റി. ആ ഓക്കെ. ആ
പിന്നെ ഇത് ഈന്തപ്പഴവും നാരങ്ങയും കൂടെ മിക്സ്ഡാണ്, അത് എഴുപത് രൂപ.
ഈന്തപ്പഴവും നാരങ്ങയും കൂടെ മിക്സ്ഡ്. ആ എഴുപത് രൂപ.
ഇത് മാങ്ങ, കടുമാങ്ങ ഇട്ടിരിക്കുന്നത് നമ്മുടെ ചെറിയ രീതിയിൽ തന്നെ.
കടുമാങ്ങ അച്ചാർ. ആ
അതിന് അറുപതാണ്.
അറുപത്.
ഇത് ഈന്തപ്പഴം മാങ്ങ, ഇത് പിന്നെ എഴുപതാണ്.
ആ എഴുപതാണല്ലേ?
ഈന്തപ്പഴം മാങ്ങയുടെ മിക്സ്ഡാണ്.
ആ തേൻ നെല്ലിക്ക ഉണ്ടല്ലേ?
തേൻ നെല്ലിക്ക ഉണ്ട്.
ആ
തേൻ നെല്ലിക്ക ഒരു പീസ് കൊടുക്കുന്നത് പത്ത് രൂപ. ഇത് അഞ്ചെണ്ണം അതിൻ്റെ സിറപ്പ് കൂടെ ആ തേൻ ഉൾപ്പെടെ ഡപ്പായി കൊടുക്കുന്ന അമ്പത് രൂപ.
പത്ത് രൂപ, അമ്പത് രൂപ. പിന്നെ പിന്നെ കാന്താരി ഉണ്ട്.
അഞ്ച് പീസ് ഉണ്ടാവും. കാന്താരി ഉപ്പിലിട്ടിരിക്കുന്നതാണ്.
ആ
നല്ല നാടൻ കാന്താരി വാങ്ങിച്ചിട്ടിരിക്കുന്നത്, നമ്മുടെ നാട്ടിൽ നിന്നുള്ള ജൈവവളത്തിൽ കൃഷി ചെയ്യുന്ന കാന്താരി അത്.
ആ ആ ആ ഐറ്റംസ് ഉണ്ട്. നമ്മുടെ ഇപ്പം നമ്മുടെ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഈ നാട്ടുകാർക്കൊക്കെ പ്രിയമാണ് മുഹബത്ത് കാ സർബത്ത്, അതുപോലെ തന്നെ ഒരു മൊന്ത ദാഹമുക്തി. പിന്നെ എന്തൊക്കെയാ ഉള്ളത്?
പിന്നെ അവിൽ മിൽക്കുണ്ട്.
അവൽ മിൽക്കുണ്ട്. അതിനെത്ര രൂപയാ?
അവിൽ മിൽക്ക് അമ്പത് രൂപയാണ്.
അമ്പത് രൂപ. ഇവിടെ കട എങ്ങനെയുണ്ട്? നമ്മളിപ്പോൾ കുറേ കാലമായി തുടങ്ങിയിട്ട്.
ഇപ്പോൾ കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്.
ആ ആ
നമുക്ക് സ്ഥിരം കുറച്ച് കസ്റ്റമറുണ്ട്. സ്ഥിരം കസ്റ്റമർ അവരിവിടുന്ന് കഴിച്ചിട്ട് ആ ടേസ്റ്റ് ഉള്ളതുകൊണ്ട് നമ്മളിവിടെ ഒന്നും കെമിക്കലൊന്നുമില്ല, എല്ലാം നാച്ചുറൽ ഫ്രൂട്ട്സും പാലിൻ്റെയും ഐറ്റംസേ ഉള്ളൂ.
ആ ഞാൻ ചോദിക്കട്ടെ, ഈ ഉപ്പിലിടുമ്പം ഈ ഉപ്പിലിടുന്ന കാണുമ്പോൾ ചില ആൾക്കാർ വിചാരിക്കും ഇതിനകത്ത് വല്ല കെമിക്കൽ വല്ലതും ആഡ് ചെയ്യുന്നതാണെന്ന്. അങ്ങനൊന്നും ഇല്ലല്ലോ.
അത് കെമിക്കൽ ആഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൾക്കായിട്ട് ഇടുന്നവരാണ് അങ്ങനെ ചെയ്യുന്നത്.
ആ ആ
നമ്മളൊരു രണ്ട് കിലോ നെല്ലിക്ക, ഒരു മൂന്ന് കിലോ മാങ്ങ ഇങ്ങനെ കുറേശ്ശെ വാങ്ങിച്ചിട്ട് ഇടുന്നത്
ആ ബീട്രൂട്ട്, നെല്ലിക്ക, ക്യാരറ്റ്, അതുപോലെ തന്നെ കാന്താരി, കൊഞ്ചുപുളി, ഇതെല്ലാം നമ്മൾ ചെറിയ ടിന്നിനകത്തോട്ടോ.
നമ്മൾ തന്നെ ഇടുന്നതാണ്, എല്ലാം ഇടുന്നതാണ്.
ഓക്കെ ഓക്കെ.
അത് ലൊക്കേഷൻ നമ്മൾ ഹരിപ്പാട് നിന്ന് വീയപുരത്തിന് വരുന്ന വഴി തൃപ്പക്കുടം ലെവൽ ക്രോസ് കഴിഞ്ഞിട്ട് ശാസ്താമുറി ജംഗ്ഷൻ, അവിടുന്ന് കറക്റ്റ് മുന്നൂറ് മീറ്റർ, ശാസ്താമുറി ജംഗ്ഷനിൽ നിന്ന് മുന്നൂറ് മീറ്റർ നമ്മുടെ കടയുടെ ഫ്രണ്ടാണ് ദാഹമുക്തി.
നമ്മുടെ ഈ കറക്റ്റ് ലൊക്കേഷനും കൂടെ ഒന്ന് പറഞ്ഞു. ആ ആ ആ മുന്നൂറ് മീറ്റർ കടയിലേക്ക്. നമ്മുടെ കടയുടെ പേര് ദാഹമുക്തി എന്നാണ് കടയുടെ പേര് അല്ലേ? ഈ ഒരു കടയിൽ ഈ സർബത്ത് മാത്രമല്ല, അതേ നോക്കി നല്ല തണ്ണിമത്തനും പാലും ഒക്കെ ഇട്ടിട്ടുള്ള ഐറ്റമാണ് കേട്ടോ മുഹബത്ത് കാ സർബത്ത്. ഇതിനകത്ത് ഒരുപാട് ഒരു ലോഡ് ഫ്രൂട്ട്സ് ഉണ്ട്. ഈ വലിയ ഗ്ലാസ്, ഈ വലിയ മൊന്തയ്ക്കകത്താണ് ഈ ഒരു സാധനം കൊടുക്കുന്നത് കേട്ടോ. സർബത്ത് കൊടുക്കുന്നുണ്ടോ ഇവിടുന്ന്?
ഇല്ല, സർബത്ത് നമ്മൾ അത്യാവശ്യക്കാർക്ക് കൊടുക്കും. ഇത്
അത്യാവശ്യക്കാർക്ക് സർബത്ത് കൊടുക്കും. ഏ ഇതെല്ലാം അച്ചാറാണ് ഇരിക്കുന്നത് കേട്ടോ. നാരങ്ങ, കടുമാങ്ങ അച്ചാറുണ്ട്. ഇത് ബീട്രൂട്ട് ഉപ്പിലിട്ടത്, ഒപ്പം കൊഞ്ചുപുളി ഉപ്പിലിട്ടത്, ഇത് നമ്മളുടെ കാന്താരി ഉപ്പിലിട്ടത്. ഈ ഇരിക്കുന്നതാണ് നമ്മുടെ മറ്റേ ഐറ്റം. ഏ വിശപ്പും മാറ്റും ദാഹവും മാറ്റും, അത്യാവശ്യം ബിരിയാണി ദഹിപ്പിക്കുകയും ചെയ്യും കേട്ടോ. ബിരിയാണി ഇപ്പോൾ ഒരു ചേട്ടൻ വന്നിട്ട് ചോദിക്കുക ബിരിയാണി ദഹിപ്പിക്കുന്ന വെള്ളം ഉണ്ടോന്ന്. ഏഹ് അപ്പോൾ അങ്ങനെയാണ് കച്ചവടം. അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ഞാൻ മുമ്പ് ഇവിടുന്ന് വന്ന് കുടിച്ചിട്ടുണ്ട്. ഏഹ് അപ്പോൾ നിങ്ങൾ സ്ഥലം മറന്നുകൊണ്ടാ ഈ ചൂട് സമയത്തൊക്കെ ഇതുവഴിയൊക്കെ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കയറാൻ പറ്റിയൊരു കടയാണ് അബ്ദുൽ ഹക്കീമിക്ക അല്ലേ?
ഹക്കീം.
ഹക്കീമിക്കയുടെ കട. ഏഹ് ഹക്കീമിക്കയുടെ കടയുടെ പേര് തന്നെ ദാഹമുക്തി എന്നാണ്. ഏഹ് അപ്പോൾ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കൂ, കയറി നോക്കൂ, ഒരുപാട് ഐറ്റം കാര്യങ്ങളുണ്ട്. ദാഹമുക്തി. ഈ ഇരിക്കുന്ന ഐറ്റംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഹബത്ത് കാ സർബത്ത്.